എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs M H എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂരിലെ എറിയാട് കോൺഗ്രസ് നടത്തിയ പഞ്ചായത്ത് ഓഫീസ് മാർച്ച് തടയാൻ റോഡിൽ പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡ് പ്രതിഷേധത്തെ തുടർന്ന് ഭാഗികമായി നീക്കം ചെയ്തു. പഞ്ചായത്ത് ഓഫീസിന് മീറ്ററുകൾ അകലെ ടിപ്പു സുൽത്താൻ റോഡിലാണ് പോലീസ് റോഡ് അടച്ചത്. ജലപീരങ്കിയും ടിയർ ഗ്യാസ് ലോഞ്ചറും ഉൾപ്പെടെയുള്ള സന്നാഹങ്ങളും പോലീസ് ഒരുക്കിയിരുന്നു. റോഡ് തടഞ്ഞ പോലീസിനെതിരെ മനുഷ്യാവകാശ കമ്മീഷനെയും കോടതിയെയും സമീപിക്കുമെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത മുൻ എം പി ടി എൻ പ്രതാപൻ മുന്നറിയിപ്പ് നൽകി. തുടർന്ന് റോഡിന്റെ ഒരു ഭാഗത്തെ ബാരിക്കേഡ് അഴിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു.
നിങ്ങൾ കാണിച്ചിരിക്കുന്നത് ശുദ്ധ അബദ്ധവും ശുദ്ധ ഏ, പിന്നെ ഭരണഘടനാ വിരുദ്ധവും ശുദ്ധ മനുഷ്യത്വ ലംഘനവുമാണ്. അവൻ ന്യായമായ രീതി- ഒരു ഒരു അഭിമാന പ്രശ്നം വന്നിട്ട് ന്യായമായ രീതിയിൽ അഴിച്ചു മാറ്റി ജനങ്ങൾക്ക് സ- ജനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുക. ഞങ്ങൾ ഞങ്ങളുടെ സമരം ഇവിടെ വെച്ച് അവസാനിപ്പിച്ചോളാം. ഇത് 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 നിങ്ങൾ കഴിയുന്നവരെ തുറന്നാൽ അല്ല, നമ്മൾ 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 പോലീസിനെതിരെയുള്ള സമരമല്ല. പിന്നെ നമ്മൾ നമ്മുടെ നമ്മൾ പോലീസിന്റെ സമരമല്ല, നമ്മൾ പഞ്ചായത്തിന് അനീതിക്ക് സമരമാണ്. ന്യായമായ രീതിയിൽ അഴിച്ചു മാറ്റിയില്ലെങ്കിൽ നേരത്തെ പറഞ്ഞപ്പോൾ നിങ്ങളുടെ പേരിൽ നിയമം സ്വീകരിക്കും.